തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവിടുന്ന് അതിൽ വരുന്ന നക്ഷത്രങ്ങളെ ചിത്രയുടെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും ഉണ്ടായിരിക്കും. അപ്പോൾ ആ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ കൂറുകാരെ സംബന്ധിച്ച് തുലാക്കൂറുകാർക്ക് വരുന്നത് ആറിലാണ് ശനി വരുന്നത്. ആറിൽ ശനീശ്വരൻ വരുന്നു. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യഭാവത്തിലേക്ക് വ്യാഴവുമാണ്. ഈ ഭാഗ്യഭാവത്തിൽ നിന്ന് വ്യാഴം നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒമ്പതാം ഭാവത്തിൽ നിന്ന് ഭാഗ്യം വരും. ഭാഗ്യം, ധർമ്മം, ദയാ, പുണ്യം എന്നാ പറയുക. അപ്പോൾ എല്ലാ പുണ്യങ്ങളും നമുക്ക് ഒരുമിച്ച് കിട്ടാനുള്ള ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് വ്യാഴത്തിനെ നമുക്ക് പേടിക്കേണ്ടതില്ല. പക്ഷെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ശത്രുക്കളുണ്ടെങ്കിലും ഈ ശനീശ്വരൻ മാറ്റൂട്ടോ. ആറിലാണല്ലോ ശനി വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തുലാരാശിക്കാരെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ വർഷമൊക്കെ അവർക്ക് അഷ്ടമത്തിൽ വ്യാഴം വന്നിട്ട് ധനപരമായ കാര്യങ്ങൾക്കൊക്കെ ഇത്തിരി അവർക്ക് ധനം വരും, പക്ഷെ നീക്കിയിരിപ്പുണ്ടാവില്ല എന്നേ ഉള്ളൂ. ധനമൊക്കെ വരാറുണ്ട്, പക്ഷെ ഒമ്പതിലാവുമ്പോൾ ഇത്തിരി കൂടി നല്ലതാണ്. പക്ഷെ ഒമ്പതാം ഭാവത്തിൽ നിന്ന് മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾക്ക് ബന്ധനാവസ്ഥകൾ വരുന്നുണ്ട്, അവിടെ മനസ്സ് കിടന്നാടുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പതിനൊന്നിലാണ് ഇവർക്ക് കേതു വരുന്നത്. കേതു പതിനൊന്നില് നല്ലതാണ്. കേതു എന്നല്ല, പാപഗ്രഹങ്ങൾക്ക് പതിനൊന്നാം ഭാവം എല്ലാ ഗ്രഹങ്ങൾക്കും നല്ലതാണ്. അപ്പോൾ ആ ഗ്രഹവുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ കർമ്മ മേഖല നന്നാക്കി എടുക്കുക. ഈ ഒരു വർഷം കർമ്മത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ലാഭത്തെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ലാഭത്തെയാണ് നമ്മൾ കൂടുതൽ. കേതു തരുന്നത് പെട്ടെന്നായിരിക്കും നമുക്കൊരു ലാഭം തരിക, കൊണ്ടുവന്ന് തരിക. രാഹു കേതുക്കെ അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കാതെ ധനം തരുകയും ചെയ്യും, അതുപോലെ തന്നെ അവരെടുക്കുകയും ചെയ്യും. അപ്പോൾ ആ തരുന്ന ധനം നമ്മുടെ കേതു കാരണമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കർമ്മത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മൂലമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളത് എടുക്കുക. നന്നായി ഹാർഡ് വർക്ക് തന്നെ ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പത്ത് പതിനൊന്നിൽ നിൽക്കുന്നു. പിന്നെ ബുദ്ധിപൂർവമായിട്ട് പന്ത്രണ്ടാം ഭാവാധിപനായിരിക്കുന്ന ബുധനുണ്ട്. അത് ഓരോ രാശികളിലേക്ക് പോകുന്തോറും നമ്മൾ ഓരോ മാസത്തെ ഫലം പറയുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ തുലാരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു സമയം തന്നെയാണ്. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ പോവാം, ശിവക്ഷേത്രങ്ങളിൽ പോവാം. വ്യാഴത്തിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രീതിപ്പെടുത്തുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ എന്താ പറയുക, vishnu ക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. വ്യാഴാഴ്ച ദിവസം ഇത്തിരി നേരമൊക്കെ പോയി vishnu ക്ഷേത്രത്തിൽ പോയിരിക്കുക. അവിടെ സ്വസ്ഥമായിട്ട് മനസ്സൊക്കെ ഫോണൊക്കെ എടുത്ത് മാറ്റി വെച്ച് റിലാക്സ് ആയിട്ടിരിക്കുക. അപ്പോൾ ഒക്കെ നല്ല മാറ്റങ്ങൾ വരുന്നതാണ്. നമുക്കിപ്പോൾ തുലാരാശിക്കാരുടെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു വർഷം മാറി അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.